Reji Lukose, ഇപ്പോൾ CPM നിന്നും വലിയ പ്രതികരണങ്ങളൊന്നും വന്നിരുന്നില്ല. CPM സംസ്ഥാന സെക്രട്ടറിയും പ്രതികരിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് ഇപ്പോൾ EP ജയരാജന്റെ പ്രതികരണം വരുന്നുണ്ട് കേട്ടോ. പോലീസിനെതിരായ പ്രചാരണം ആസൂത്രിതം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. പോലീസ് സേനയിലെ എല്ലാവരും സർക്കാരിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ നടക്കുന്നവരല്ല, ദൃശ്യങ്ങൾ മാത്രം നോക്കി നടപടിയെടുക്കാനാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മുൻപ് നടന്ന സംഭവത്തെ ഇപ്പോൾ നടന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാദം. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഇതിൽ കാര്യമായി പറയാനുണ്ട്, അല്പസമയം തരണം. അതായത് ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞൊരു വാചകം സ്മൃതിയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. അദ്ദേഹം പറഞ്ഞെന്താ? ഇതുവരെ വന്നിരിക്കുന്ന മുഴുവൻ വിഷയങ്ങളും, ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെ വന്നിരിക്കുന്ന ദൃശ്യങ്ങളിലൂടെ വന്നിരിക്കുന്ന മുഴുവൻ കുറ്റവാളികളെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുമെതിരെ കർശനമായ നടപടി സർക്കാർ സ്വീകരിക്കും. അതിനനുസരിച്ചുള്ള സ്റ്റെപ്പുകൾ മുന്നോട്ട് പോയി കഴിഞ്ഞു. 2 ആരോപണ വിധേയമായിട്ടുള്ള 4 ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്ത് അവർ പിരിച്ചുവിടലിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു.
അത് വിദ്യാഭ്യാസ മന്ത്രിയാണോ പറയേണ്ടത്?
നിയമോപദേശം പിന്നെ അനുകൂലമായിട്ട് വന്നിരിക്കുന്നു. പിരിച്ചുവിട അല്ല, ഞാൻ പറഞ്ഞു പൂർത്തിരിക്കട്ടെ. വിദ്യാഭ്യാസ മന്ത്രി മന്ത്രിസഭയിലെ മന്ത്രിയല്ലേ? ഇപ്പം മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ പറ്റാത്തൊരു സാഹചര്യം അല്ലെ, അദ്ദേഹം എന്തെങ്കിലും അദ്ദേഹത്തിന് വിശ്രമമല്ലോ ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അനുമതി ഇല്ലാതെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് പിന്നെ സ്മൃതിക്ക് തോന്നുന്നുണ്ട്.
അല്ല, വിശ്രമമാണോ?
സ്മൃതി കഴിഞ്ഞ ചർച്ചയിൽ ചോദിച്ചു പിണറായി വിജയൻ മറുപടി പറയണമെന്ന്.
ഇന്നലെയും അദ്ദേഹം പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്ന അങ്ങ് കണ്ടില്ലേ റെജി ലൂക്കോസ്?
ഞാൻ വിശ്രമമാണെന്നല്ല പറഞ്ഞത്, വെറുതെ എന്തിനാ വക്രീകരിക്കുന്നത്? ഞാൻ ഈ പറഞ്ഞത് എയറിലൂടെ ജനങ്ങളുടെ ചെവി കിട്ടിയിട്ടുണ്ട്. ആണെങ്കിലോ എന്ന് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ അനുമതി ഇല്ലാതെ കണ്ടൊരു മന്ത്രി ഇങ്ങനെ അനൗൺസ് ചെയ്യുമോ? നിങ്ങളെന്തിനാണ് ഒരു സർക്കാരിന്റെ നയം പരസ്യമായിട്ട് പറഞ്ഞപ്പോൾ നിങ്ങൾ പിന്നെ അത് ഇന്ന ആൾ തന്നെ അനൗൺസ് ചെയ്യണമെന്ന് പറയുന്നത്? ഇപ്പൊ ഞാനീ കാണുന്നത് സോണിയുടെ TV-യാ. നിങ്ങൾ BPL TV-യിലൂടെ കാണാൻ പറ്റുള്ളൂ സ്മൃതിക്ക് പറയാൻ പറ്റുമോ? എനിക്ക് വിഷ്വൽ കണ്ടാ പോരെ? എന്ത് ലോജിക്കാ സ്മൃതി പറയുന്നത്? ഇനി വേറൊരു കാര്യം പറയാനുണ്ട് എനിക്ക്. അതിലൊക്കെ പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പിന്നെ നമ്മുടെ മുഹമ്മദ് ഷാ അഡ്വക്കേറ്റ് പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ അന്തം വിട്ടിരിക്കുക. എനിക്ക് തോന്നി പ്രേക്ഷകർ അന്തം വിട്ട് കാണുമായിരിക്കും. കാരണം 2012 ഈ ജീവനോടെ ഈ ചർച്ചയിലിരിക്കുന്ന ജയകൃഷ്ണനെ 19-ാമത്തെ വയസ്സ് ചതച്ചടച്ച് ആ ചെറുപ്പക്കാരുടെ ജീവിതം പോലും വലിയ രീതിയിലാക്കിയത്. അത് കഴിഞ്ഞ് 4.5 വർഷക്കാലം ഈ മുഹമ്മദ് ഷാ പിന്തുണയ്ക്കുന്ന UDF കേരളത്തിൽ ഭരിച്ചു. 4.5 വർഷം ആ ചെറുപ്പക്കാരൻ നീതി കൊടുക്കാതെ കണ്ട് ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന മന്ത്രി പോലും ആ ചെറുപ്പക്കാരനെ മർദ്ദനത്തിന് കൂട്ടുനിന്നപ്പോൾ അതിന് ഒരു ബുദ്ധിമുട്ടില്ല. ഞങ്ങൾ തല്ലിച്ചതയ്ക്കും, ഞങ്ങൾ 10-21 വരെ കൊല്ലും, നിങ്ങളുടെ സർക്കാർ വേണമെങ്കിൽ വന്ന് നടപടി സ്വീകരിക്കുമോ എന്ന നയമല്ലേ മുഹമ്മദ് ഷാ ഇങ്ങനെ പറഞ്ഞത്? എന്തൊരു അതിവിചിത്രമായ ഇതാണ്. ഞങ്ങളുടെ ഗവൺമെന്റ് വന്നതിന് ശേഷം നടന്ന നടപടികളെ കുറിച്ച് ഞങ്ങൾ ആവർത്തിച്ചോടെ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി നിയമസഭ വെളിപ്പെടുത്തി, നിങ്ങൾക്ക് ആർക്കും എതിർക്കാൻ പറ്റിയില്ല. 108 ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിട്ടു.
അല്ലല്ല, അല്ല, ഈ 108-ന്റെ കണക്ക് 2024 പറയുന്നുണ്ട്.
202 ഉദ്യോഗസ്ഥന്മാർ 3 മാസത്തിനുള്ളിൽ പുറത്തു പോകും. അവസാനത്തെ അടുത്ത് കേൾക്കൂ,
ഒരു മിനിറ്റ്, 2024 108-ന്റെ കണക്ക് പറയുമ്പോഴും 2025, അതായത് ജാനുവരി ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ചോദിച്ച ചോദ്യം സനീഷ് കുമാർ ജോസഫ് ചോദിച്ചതാണ്. മുൻ സർക്കാരിന്റെ കാലം മുതൽ നാളിതുവരെ സംസ്ഥാന പോലീസിലെ എത്ര ഉദ്യോഗസ്ഥർ അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, എത്ര ഉദ്യോഗസ്ഥർ ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, എത്ര ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടികൾ സ്വീകരിച്ച് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിട്ടുണ്ട്, വിശദാംശം, വർഷം, തസ്തിക എന്നിവ തിരിച്ചു വ്യക്തമാക്കുമോ? ഉത്തരമില്ല.
2025-ലെയാണേ ഉത്തരമില്ല.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അല്ല അത് തന്നെ എനിക്ക് മനസ്സിലായിരുന്നേ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ 108 വരെ പിരിച്ചുവിട്ടെന്നുള്ള ക്ലിയർ ആയിട്ടുള്ള എവിഡൻസ് സഹിതം അവരുടെ പേര് സഹിതം വന്നപ്പോൾ അത് തെറ്റാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പിന്നെ നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചതിന് ഇവർക്ക് പിന്നെ മുഖ്യമന്ത്രിയുടെ പേരിൽ നടപടി ആവശ്യപ്പെടാതെ എന്തുകൊണ്ടാണ് ഇവര് നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള കുറ്റകൃത്യ, എന്തുകൊണ്ടാണ്
അല്ല
2025 പുതിയ
അവർ
റെജി,
കണക്ക്
ചെയ്യാതിരുന്നത്?
108 പേരെ
അപ്പൊ
ചോദിക്കുകയാണ് ശ്രീ Reji
പിരിച്ചുവിട്ടാലേ
ഇതൊന്നും അല്ല ഒരു മറുപടി.
Lukose.
ജയകൃഷ്ണന്റെ പ്രശ്നം തീരുവാ?
MLA ആണ് ചോദിക്കുന്നത്. മുഖ്യമന്ത്രി ഉത്തരം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
2020 കാര്യം തന്നെ ഞാനും പറഞ്ഞത്.
സഭയിലെ ചോദ്യവും സഭയിലെ മൗനവുമാണ് പറഞ്ഞത്.
അല്ല, ഞാൻ നിങ്ങൾ ഇത് കേൾക്കൂ. അതേ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത് 108 പേരെ പിരിച്ചുവിട്ട് 2 DYSPമാരെ സഹിതം അതിന് ലിസ്റ്റ് പിന്നെ എല്ലാ MLA-മാർക്കും കൊടുത്തു. നുണയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചാൽ ഇവർക്ക് സ്പീക്കർക്ക് ഒരു നോട്ടീസ് കൊടുക്കാതെ? അപ്പൊ ഇതൊക്കെ പച്ചക്കള്ളങ്ങൾ ഇങ്ങനെ വിളമ്പുമ്പോൾ ഇവിടെ മുഹമ്മദ് ഷാ പറഞ്ഞത് കേട്ടിട്ട് എന്റെ അന്തംപിടിയിൽ ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പൊ ഇവരെന്തിനാ കേരളം ഭരിക്കുന്നത്? അതേ അടൂർ പ്രകാശ് ഇപ്പോൾ നാളെ മറ്റന്നാളോ, ഇപ്പം നാളെ ഉപരാഷ്ട്രപതിയുടെ ഇതായതുകൊണ്ട് ഡൽഹിക്കാണ്, മറ്റന്നാൾ ഇവിടെ വന്ന്
ഇനി 10-ാം വർഷത്തിലേക്ക് എത്തുമ്പോൾ അങ്ങ് ഇങ്ങനെ അന്തം വിടുന്നത് എന്തിനാണ് ശ്രീ റെജി ലൂക്കോസ്? 10-ാം വർഷത്തിലേക്ക് നിങ്ങളുടെ ഭരണം എത്തുമ്പോൾ നിങ്ങൾ ഇങ്ങനെ അതിനു മുമ്പത്തെ 5 വർഷത്തെ
അന്തം വിട്ടു നിന്നോ?
അല്ല
ആലോചിച്ച് അന്തം വിടുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് അന്തം വിടാതെ നടപടിയെടുക്കാനുള്ള വർഷം അവസാനിക്കാറായെന്നേ.
മുഹമ്മദ് ഷാ പറഞ്ഞതിനെ വെളുപ്പിക്കേണ്ട, ജനം എല്ലാം കേട്ട് കഴിഞ്ഞു.
അല്ല,
കാരണം ഒരു
9 വർഷം അന്തം
ജനം എല്ലാം
തത്സമയമുള്ള വന്നോണ്ടിരിക്കുന്നത്.
വിട്ടില്ലേ?
കേൾക്കുന്നുണ്ട് റെജി ലൂക്കോസ്. അതിങ്ങനെ പുട്ടിലി
അല്ല റെജി
അവർ 4.5
പീരീഡിനെ പോലെ അത്
ലൂക്കസേ,
വർഷക്കാലത്തേക്ക് അവർക്കൊന്നും
പറഞ്ഞുകൊണ്ടിരിക്കണ്ട. ജനം മുഴുവനായിട്ടാണ്
4 വർഷം അന്തം വിട്ടു,
4.5
കേൾക്കുന്നത്, ജനം
9 വർഷം അന്തം വിട്ടില്ല.
വർഷക്കാലത്തേക്ക് നിക്കേ
മുഴുവനായിട്ടാണ് കേൾക്കുന്നത് ശ്രീ റെജി ലൂക്കോസ്.
അത് കൊള്ളാം.
അല്ല മുഹമ്മദ് ഷാ, എന്നോടാ ചോദ്യം. അങ്ങ് പിന്നെ ഞാനിടയ്ക്ക് കയറാതെ അങ്ങ് പറഞ്ഞതെല്ലാം എയറിലായി കഴിഞ്ഞു.
അതെ മനസ്സിലായി.
നിങ്ങൾ അതായത് അങ്ങ് എന്താ പറഞ്ഞത്? LDF സർക്കാർ ജനങ്ങളോട് നീതിയില്ല.
അതെ,
നിങ്ങൾ എവിടായിരുന്നു 4.5 വർഷക്കാലം? ഈ ചെറുപ്പക്കാർ നീതി കൊടുത്തോ? അതൊരു മന്ത്രി, ആ മന്ത്രി ഇപ്പോൾ MP-യാ. 2 ദിവസം കഴിയുമ്പോൾ കേരളത്തിൽ വന്ന് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ പിന്നെ എന്താ പറയുക കൈയഴിച്ചു വിട്ടിരിക്കുകയാണ്, പോലീസിനെ മർദ്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാളെ ചിലപ്പോൾ നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രകടനം ഉദ്ഘാടനം ചെയ്യും. ആ മനുഷ്യനെയൊക്കെയാണോ നിങ്ങൾ ഇവിടെ ന്യായീകരിക്കുന്നത്? നിങ്ങൾ ആലോചിക്കുക, അടുത്ത പ്രാവശ്യം കോന്നി നിൽക്കാൻ പോകുക, കോന്നിയിലെ ജനങ്ങൾ മറുപടി കൊടുത്തോളും. ജീവിച്ചിരിക്കുന്ന ഒരു ചെറുപ്പക്കാരോട് പറയുന്നു 4.5 വർഷക്കാലം എനിക്ക് നീതി കിട്ടിയില്ല. ഞാൻ ഈ സർക്കാർ വന്നതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി പരാതി കൊടുത്തപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നടപടിയെടുക്കാനായിട്ട് ഓർഡർ കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഈ വിഷ്വൽസ് പുറത്തു കൊണ്ടുവന്ന് ഇവിടെ ആഘോഷിക്കുന്നതിന് മുമ്പ് തന്നെ ആ ചെറുപ്പക്കാരൻ നീതി കിട്ടിയൊരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്.
9 വർഷമായിട്ട് നീതി കിട്ടിയില്ല.
അല്ല, നിങ്ങൾ എവിടെയായിരുന്നു 4 വർഷം? പറയൂ. നിങ്ങളുടെ DGP അല്ലേ റിപ്പോർട്ട് കൊടുത്തത്? നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ ചിരിക്കുന്നത്, സൈക്കിളിൽ നിന്ന് വീഴുന്ന ചമ്മിക്കുന്ന ചിരിയിരിക്കുമ്പോൾ നിങ്ങളോട് ചോദിക്കൂ, നിങ്ങൾ എന്തിനാ ഇവിടെ ഭരിച്ചേ?
നിങ്ങൾ 9 വർഷം ഇരുന്നിടത്ത്, 9 വർഷം ഇരുന്നിടത്ത്.
ശ്രീ റെജി ലൂക്കോസ്, താങ്കളുടെ ഈ ആത്മവിശ്വാസത്തെ
അല്ലതേ, നിങ്ങൾ എവിടെയായിരുന്നു ഈ 4.5 വർഷക്കാലം?
അല്ല റെജി, ഈ
നമിക്കുന്നു. ശ്രീ റെജി ലൂക്കോസ്, ഇത്രത്തോളം
നിങ്ങളുടെ സർക്കാരല്ലേ ആ ചെറുപ്പക്കാരനെ
9 വർഷം എന്ത് ചെയ്തു എന്ന് ചോദിക്കാം ആദ്യം.
ആത്മവിശ്വാസത്തോടു കൂടി ഈ 9-ാം വർഷം ഈ
തല്ലിച്ചതച്ചത്? അല്ലെ, നിങ്ങൾ 9 വർഷം നിങ്ങൾ വിടൂ, നിങ്ങളല്ലേ ക്രൂരത ചെയ്ത, നിങ്ങൾ എവിടായിരുന്നു?
പോലീസിന്റെ ക്രിമിനൽ നടപടികളുടെ ദൃശ്യങ്ങൾ കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ,
9 വർഷം ഏത് റബ്ബർ സ്റ്റാമ്പാ കേരളം ഭരിച്ചത്?
2023 ദൃശ്യങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് പഴയ ദൃശ്യങ്ങളാണ് എന്ന് പറഞ്ഞത് EP ജയരാജനാണ്.
ഒരു പാർട്ടി സഖാവിനെ മർദ്ദിച്ചതിന്.
മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു എന്ന് പറഞ്ഞു. മന്ത്രി ശിവൻകുട്ടി ഇന്നലെയും എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ മന്ത്രിമാരാരും പോലീസ് സ്റ്റേഷനിൽ പോയിട്ടല്ലല്ലോന്നോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഇന്നൊക്കെ അദ്ദേഹം അത് മാറ്റി ഒരു വാചകം മാറ്റി പറഞ്ഞതാണ്. നടപടി ഉണ്ടാകും, കർശന നടപടി ഉണ്ടാകും. ഈ വാചകം ഒരു ക്ലീശയ വാചകമല്ലേ? എന്ത് നടപടിയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്?
ഇപ്പോൾ ഇരിക്കുന്ന പഴയ SFI നേതാവ് പോലും 13 വർഷമായിട്ട് ഇതിപ്പോൾ പോരാട്ടത്തിലാണ്.
അതല്ല
13-14-ാമത്തെ വർഷമാണ്. ഇപ്പോൾ തൻ്റെ സർക്കാരാണ് എന്നുള്ള ആത്മവിശ്വാസത്തിലാണ്, നടപടി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ്. DYSP സ്ഥാനത്ത് അദ്ദേഹം ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാഷയുടെ പ്രത്യേകത, ഭാഷയുടെ മനോഹരമായ ഭാഷയൊക്കെ ഇപ്പം നമ്മൾ അല്പം മുമ്പ് കേട്ടതാണ്, മ്യൂട്ട് ചെയ്ത് കേട്ടതാണ്. ഇതാണ് DYSP ആയി നിൽക്കുന്ന മധു. അതോടൊപ്പം രതീഷ് ഇപ്പോൾ ഞങ്ങളോട് പ്രതികരിച്ചിരുന്നു. രതീഷ് പറയുകയാണ്, എനിക്കെതിരെ അന്ന് നടപടി ഉണ്ടായല്ലോ, എനിക്കെതിരെ അന്ന് നടപടി ഉണ്ടായതാണല്ലോ എന്ന്.
ഞാനൊരു കാര്യം പറയട്ടെ.
എന്ത് നടപടി? അദ്ദേഹത്തിന് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റമാണ്, കടവന്ത്ര പോലീസ് സ്റ്റേഷനിലുണ്ട്.
അല്ല ഞാനൊരു കാര്യം പറയാം. ഇത് കേട്ടോ, വിത്ത് ഡ്യൂ റെസ്പെക്ട്, സ്മൃതിയുടെ അടിയിൽ അവതാരകൻ എഴുതരുത്, UDF പിന്നെ വക്താവ് എഴുതി വെക്കണം.
ഓ,
അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞതല്ലേ ഇത്ര വിചിത്രമായ രീതിയിൽ എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് താങ്കളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, താങ്കൾ ഉത്തരം പറഞ്ഞോളൂ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ സ്മൃതിയോട്, ഈ എന്തുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള അല്ലല്ല ഞാൻ സർട്ടിഫിക്കറ്റ് പറഞ്ഞതല്ല, കാരണം എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നില്ല. ഇടതുപക്ഷത്തിന്റെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സ്മൃതി പറയിപ്പിക്കുന്നില്ല. അതെന്തൊരു രീതിയാണ്?
എനിക്കിപ്പോൾ ഭരിക്കുന്ന സർക്കാരിനോടാണെന്നേ ചോദ്യം.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ സ്മൃതിയോട്, ഈ പറയുന്ന 4.5 വർഷക്കാലം അല്ലെന്ന്
ശ്രീ റെജി ലൂക്കോസ്, UDF ആണ് ഭരിക്കുന്നതെങ്കിൽ UDFനോടാണ് ചോദ്യം. ഇപ്പോൾ LDF ആണ് ഭരിക്കുന്നത്. ഇത് 9ാം വർഷമാണ്, 10ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങളോടാണ് ചോദ്യം, നിങ്ങളുടെ ആഭ്യന്തരമന്ത്രിയോടാണ് ചോദ്യം, ഇവിടുത്തെ മുഖ്യമന്ത്രിയോടാണ് ചോദ്യം.
അല്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സമ്മതിച്ചു, അത് ചോദിക്കാനുള്ള അവകാശം ഒരു മാധ്യമപ്രവർത്തകർക്കുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്മൃതി എന്തുകൊണ്ടാണ് 2012 തല്ലിച്ചതച്ച ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾ എന്തുകൊണ്ട് നീതി കൊടുത്തില്ല എന്നുള്ള ചോദ്യം മുഹമ്മദ് ഷായോട് ചോദിക്കായിരുന്നേ?
സ്മൃതി 2012 ഇവിടെയുണ്ട്. സ്മൃതി 2012 ചർച്ച നടത്തിയിട്ടുണ്ട്. അന്ന് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ട് ചോദിച്ചില്ല?
ഇന്നിപ്പോൾ ഇതാണ് ചോദ്യം.
അല്ല ഇപ്പൊ ചോദിക്കാൻ ഞാൻ ഇപ്പോഴല്ലേ ഇത് ലോകം കേട്ടത്.
അന്നും ചോദിച്ചിട്ടുണ്ട് സാർ, അന്നും ചോദിച്ചിട്ടുണ്ട് സാർ, ഇന്നും ചോദിക്കുകയാണ് സാർ.
ഞങ്ങൾ ഒരു നടപടി എടുക്കില്ല, നിങ്ങൾ വേണം എടുത്തോളാം എന്ന് പറഞ്ഞ മുഹമ്മദ് ഷായോട് നിങ്ങൾ എന്തുകൊണ്ട് ചോദിച്ചില്ല? അന്ന് അവിടെ കിടക്കട്ടെ, അന്നിവിടെ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ഇന്ന് നിങ്ങളാണല്ലോ ഭരിക്കുന്നത്, ഇന്ന് നിങ്ങളാണല്ലോ ഭരിക്കുന്നത്. അന്ന് അന്നെന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ല, ഇന്നത്തെ കാര്യം പറയൂ.
അന്ന് അതൊക്കെ ഞങ്ങൾ പറയും. ഇത് കേരളം എന്ന് പറയുന്നത് കേരളം എന്ന് പറയുന്നത് എത്യോപ്യ ഉഗാണ്ടയല്ല. തൽക്കാലത്തേക്ക് കേരളം എന്ന് പറയുന്നതിന് ബോർഡ് വെച്ച് ഭരിക്കുന്നതല്ല കേരളം, കേരളത്തിലെ ഭരണസമിതി. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കണം.
എന്താ മനസ്സിലാക്കേണ്ടത്?
ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നടപടികൾ നിങ്ങൾ പറയിപ്പിക്കുന്നില്ലല്ലോ.
അല്ലെ, 6 ദിവസമായിട്ട് മിണ്ടാതിരിക്കുന്ന ആഭ്യന്തരമന്ത്രി എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഞാൻ നിങ്ങളോടൊരു നിങ്ങൾ
താങ്കളൊന്ന് മനസ്സിലാക്കി തരൂ. 6 ദിവസമായിട്ട് ഇവിടെ കേരളത്തിൽ ദൃശ്യങ്ങൾ വരുന്നു, പ്രതിപക്ഷം തെരുവിലാണ്, ആളുകൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു, കൂടുതൽ ദൃശ്യങ്ങൾ വരുന്നു.
ആഭ്യന്തര
വിവരാവകാശ രേഖയിൽ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ട് മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ പോലീസിന്റെ സർക്കുലർ അടക്കം ഇപ്പോൾ പുറത്തു വരികയാണ്. ഇവിടെ മുഴുവൻ ആളുകളും പ്രതികരിച്ച് പുറത്തു വരുമ്പോൾ ഇവിടെ മുഖ്യമന്ത്രിക്ക് മൗനമാണ്. മുഖ്യമന്ത്രി ആവശ്യത്തിനൊക്കെ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ശക്തമായി പ്രതികരിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ, പുഴുക്കുത്തുകളെ കളയുമെന്ന് പറയുന്നത് മുമ്പ് കേട്ടിട്ടുണ്ടല്ലോ, രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് രക്ഷാപ്രവർത്തനമാണോ പുഴുക്കുത്തിലെ കളയലാണോ? എന്താണ് ഒരു വ്യക്തത വേണമല്ലോ, ചോദിച്ചൂടെ?
അല്ല സ്മൃതി ഇങ്ങനെ പ്രസ്താവന നടത്താതെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന വ്യക്തി എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ അടുത്ത് രാവിലെ വന്നിട്ട് നിങ്ങളുടെ ഡെസ്കിലോ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വന്നിട്ട് ഇന്ന് രാവിലെ ഞാൻ ഇത് ചെയ്യുന്നു, വൈകുന്നേരം അത് ചെയ്തു കേട്ടോ, ഇന്നലെ ഒരു സൈക്കിളുകാരൻ വീണു, അവനെ അങ്ങോട്ട്
താങ്കളുടെ ഇത്ര വില കുറഞ്ഞ മറുപടിക്ക് എനിക്ക് സമയമില്ല.